അപ്പൊ അവർക്ക് ഇനിയിപ്പോ വീടാ അവർക്ക് ആവശ്യം. അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം.
ഞങ്ങൾ വീട്ടിൽ നിന്നും കുറച്ച് വിഭവങ്ങൾ പറഞ്ഞ് അത് മാത്രമായിട്ടാണ് കൊണ്ടുവരുന്നത്.
ബാബ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അടൂരാണ്. അക്ഷരാർത്ഥത്തിൽ കേരളത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു വയനാട്ടിലെ ആ ഉരുൾപൊട്ടൽ നടന്നത്. പലരും അത് മറന്നു തുടങ്ങി. കാര്യം പലരും ഓണാഘോഷത്തിന്റെ തിരക്കുകളിലേക്ക് പോകാൻ തുടങ്ങി. പക്ഷേ KVVS കോളേജിലെ നാഷണൽ സർവീസ് സ്കീമിലെ കുട്ടികൾ ഇന്ന് അടൂർ ടൗണിൽ പൊതിച്ചോറ് വിൽക്കുകയാണ്. കാര്യം ചെറിയ തുച്ഛമായ പൈസയ്ക്ക് പൊതിച്ചോറ് കൊടുത്ത് അവർ അത് വയനാടിന് വേണ്ടിയുള്ള ഫണ്ട് സമാഹരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ കുട്ടികളോടും അതിന്റെ അധ്യാപകരോടും ഒക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചിട്ട് വരാം.
ഉള്ളത് കൊണ്ട് ജസ്റ്റ് അവരെ ഒന്ന് സഹായിക്കുക. ഇപ്പൊ കുറെ വീടും അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇപ്പൊ കുറെ ആൾക്കാർ എത്തിച്ചു. അപ്പം അപ്പൊ അവർക്ക് ഇനിയിപ്പോ വീടാ അവർക്ക് ആവശ്യം. അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു സഹായം.
നിങ്ങൾ KVVS കോളേജിൽ
ആ കോളേജ് NCC യൂണിറ്റില്
തേർഡ് ഇയേഴ്സ് ആണ് ഞങ്ങൾ, NSSലെ വോളണ്ടിയേഴ്സ് ആണ്.
നിങ്ങൾ വോളണ്ടിയേഴ്സ് ആണ്. നിങ്ങൾ എത്ര പേരാണ് യൂണിറ്റിൽ? എത്ര പേരുണ്ട്?
50 പേര്,
50 പേരുണ്ട്. അപ്പൊ ഇവിടെ എത്ര പേര് എത്തിയിട്ടുണ്ട്?
ഞങ്ങളൊരു 10ഓളം പേര്.
എത്തിയിട്ടുണ്ടല്ലേ? എല്ലാവരും നല്ല രീതിയിലുള്ള
പറക്കോട് നമ്മുടെ ഒരു നിപ്പുണ്ട്.
കുറച്ച് പേര് നിൽപ്പുണ്ട്.
എല്ലാവരും നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
ആ
എത്ര രൂപയാണ് ഊണിന് വാങ്ങുന്നത്?
50 രൂപ വെച്ച്.
50 രൂപയുള്ളൂ.
50 രൂപ വെച്ച്. ഇപ്പൊ നിങ്ങൾ വീട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ്
ഞങ്ങൾ വീട്ടിൽ നിന്നും കുറച്ച് വിഭവങ്ങൾ പറഞ്ഞ് അത് മാത്രമായിട്ടാണ് കൊണ്ടുവരുന്നത്.
ആണല്ലേ? അതായത് ഇന്നാള് ഇത്ര ഒരു ഓർഡർ
ഒരു
ഒരു പൊതി
ഉണ്ടായി വേണം എന്നായിരുന്നല്ലേ?
പൊതിയിൽ ഇന്ന കറികൾ വേണം.
നിങ്ങൾ ഹാപ്പി അല്ലേ?
ആണ്.
നമുക്കിപ്പോ വയനാടിനെ കൈപിടിച്ച് കയറ്റണം അല്ലേ? അപ്പൊ അവർക്ക് ഈ പ്രാവശ്യം ഓണമില്ല. അപ്പൊ നമ്മള് ഒരു കൈത്താങ്ങല്ലേ? ഓക്കെ, സന്തോഷം.
നമ്മൾ കൂടുതലായിട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ കോളേജിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വയനാടിനെ പലരും മറന്നിട്ടുണ്ടെങ്കിലും നമ്മുടെ സഹോദരങ്ങളായിട്ടുള്ളവരെ നമ്മൾ മറന്നിട്ടില്ല. നമ്മളെപ്പോലെ ഓണം ആഘോഷിക്കാനും കാര്യങ്ങളെല്ലാം അവർ ചെയ്യേണ്ടതാണ്. പക്ഷേ ഈ സന്ദർഭത്തിൽ അവർക്ക് അങ്ങനെ ഒരു ഓണം ഇല്ലാത്തടത്തോളം കാലം നമുക്കും അത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ നമ്മളെ കഴിയുന്ന ഫണ്ട് കളക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് ഓരോ പരിപാടികൾ പുതിയതായി കണ്ടുപിടിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെയ്യുന്ന പരിപാടിയാണ് ഈ പൊതിച്ചോറ് വിൽപ്പന എന്നുള്ളത്. നമ്മൾ KVS കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ നിന്ന് പൊതിച്ചോറ് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. നമ്മൾ പറയുന്ന കറി ഉൾപ്പെടെയുള്ള പൊതിച്ചോറുകൾ കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരു പൊതിക്ക് 50 രൂപ വെച്ചാണ് വിൽക്കുന്നത്.
നിൽക്കുന്നത് അടൂരല്ലേ? അപ്പൊ എത്രത്തോളം നിങ്ങൾ എത്ര പേരുണ്ട് ഇതിന്റെ NSS?
ഞങ്ങൾ മൊത്തത്തിൽ ഇപ്പോൾ 14 പേരാണ്. നമ്മൾ യൂണിറ്റ് മൊത്തത്തിൽ 110 പേരുണ്ട്. നമ്മൾ മൊത്തത്തിൽ ഇവിടെ കൊടുക്കുന്നത് 14 പേരാണ് ഡ്യൂട്ടിക്ക് വന്നിരിക്കുന്നത്.
അപ്പൊ എന്താണ് ഇത് സ്റ്റാർട്ടിങ് ആണോ? ഇനി ഇതിന്റെ ഇത് ഇന്ന് മാത്രമേ ഉണ്ടാവത്തുള്ളൂ അതോ?
നമ്മൾ ഇങ്ങനെ ഒരു പരിപാടി ഇന്നത്തെയാണ്. ഇനിയിപ്പോൾ നാളെയോ മറ്റന്നാളോ നമ്മൾ അടുത്ത പരിപാടി വെച്ച് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ക്ലൈമറ്റിന്റെ കാര്യങ്ങളും കൂടെ നോക്കിയിട്ടാണ് നമുക്ക് പല പരിപാടികളും പ്ലാൻ ചെയ്ത് ചെയ്യാനായിട്ട് പറ്റും.
ഞങ്ങൾ നാഷണൽ സർവീസ് സ്കീം എന്ന് പറയുന്നത് ഒരു സാമൂഹിക സംഘടനയാണല്ലോ. അപ്പം നാഷണൽ സർവീസ് സ്കീമിൻ്റെ ചുമതലയിൽ വയനാട് സന്ദർശിക്കുകയും അവിടെയുള്ള സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. അപ്പം നമുക്ക് ഏകദേശം ഒരു 60ഓളം കുട്ടികൾക്ക് അവിടെ വീട് നഷ്ടപ്പെട്ടു. അപ്പം ആ കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യത്തിനായിട്ട് ഇറങ്ങിയത്. അപ്പോൾ അത് ഈ ഒരു സംഘടന ഒരു 150ഓളം വീടുകൾ അവിടെ ഒരു ലൊക്കേഷൻ എടുത്ത് നാഷണൽ സർവീസ് സ്കീമിൻ്റെ ചുമതലയിൽ തന്നെ വീട് വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പം കേരളത്തിലുള്ള എല്ലാ കോളേജുകളിലെയും നാഷണൽ സർവീസ് സ്കീം യൂണിറ്റുകൾ അതിനായിട്ട് ഫണ്ട് കളക്ട് ചെയ്യുകയും ഒത്തിരി വലിയൊരു എമൗണ്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പോലും നമ്മളാൽ കഴിയുന്ന രീതിയിൽ പല കാര്യങ്ങളിലൂടെ ആ ഫണ്ട് കണ്ടെത്തി കുട്ടികൾക്ക് വീട് വെച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങളുടെ കോളേജിലെ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൊതിച്ചോറ് വിതരണം ചെയ്ത് അതിൽ നിന്ന് ലഭിക്കുന്ന തുക ഈ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഈ ഒരു കാര്യം മാത്രമല്ല, ഇനി ഒത്തിരി ചലഞ്ചസ് ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിൽ നിന്നെല്ലാം ലഭിക്കുന്ന തുക ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം മാറ്റിവെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം.
ഇപ്പൊ ഇന്ന് നമ്മൾ എത്ര പൊതിച്ചോറ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്?
ഇന്ന് 60ഓളം പൊതിച്ചോറുകൾ കൊണ്ടുവന്നു. ഏകദേശം എല്ലാം തീരാറായി. ആളുകൾ അത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കി ആളുകൾ അത് ഏറ്റെടുക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നൊരു വലിയ കാര്യമാണ്. ആദ്യ കാലത്തൊക്കെ എല്ലാവരും എല്ലാ രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളും ഒക്കെ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ ഇവര് വീട് വെച്ച് കൊടുക്കുക എന്നൊരു വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഇവരിപ്പം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ഈ NSSലെ KVVSലെ സ്റ്റുഡൻസ് ആണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മളും ഇവരുടെ കൂടെ ഉണ്ടാവും. എല്ലാ തരത്തിലും വയനാടിന് വേണ്ടി നമ്മളും ഇവർക്ക് കൂടെ നിന്ന് നമ്മൾ ഹെൽപ്പ് ചെയ്യും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.